നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോക രാജ്യങ്ങളിൽ omicron വ്യാപനം ഉയരുമ്പോൾ പ്രവാസികൾക്ക് നെഞ്ചിടിപ്പും കൂടുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യയിലും omicron വ്യാപനത്തിന്റെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് omicron ബാധിതരുടെ എണ്ണം എഴുപത് കടന്നു എന്നുള്ളതാണ് ആശങ്കയ്ക്ക് വകവയ്ക്കുന്നത്. തമിഴ്നാട്, തെലുങ്കാന, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും രോഗം അതിവേഗം പടർന്നു പിടിക്കുകയാണ്. തമിഴ്നാട്, തെലുങ്കാന, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ആദ്യ കോവിഡ് കേസുകൾ ബുധനാഴ്ചയോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ വകഭേദം സ്ഥിരീകരിച്ചതോടെ ഇന്ത്യയിലെ ആകെ omicron ബാധിതരുടെ എണ്ണം എഴുപത്തിമൂന്നായി ഉയർന്നിരിക്കുകയാണ്. പശ്ചിമബംഗാളിൽ അടുത്തിടെ അബുദാബിയിൽ നിന്നും ഹൈദരാബാദ് വഴി മടങ്ങിയെത്തിയ മുർഷിദാബാദ് ജില്ലയിൽ താമസിക്കുന്ന ഏഴ് വയസ്സുള്ള ആൺകുട്ടിക്ക് omicron വൈറസ് പോസിറ്റീവായി സ്ഥിരീകരിച്ചിരുന്നു. അബുദാബിയിൽ നിന്ന് ഹൈദരാബാദ് വഴി അടുത്തിടെയാണ് ഈ കുട്ടി ബംഗാളിലേക്ക് മടങ്ങിയത്. അതേസമയം തെലുങ്കാനയിൽ ഡിസംബർ പന്ത്രണ്ടിന് ഹൈദരാബാദിൽ വന്നിറങ്ങിയ കെനിയയിൽ നിന്നുള്ള ഇരുപത്തിനാലുകാരിയായ സ്ത്രീക്കും സൊമാലിയയിൽ നിന്നുള്ള ഇരുപത്തിമൂന്നുകാരനായ പുരുഷനും കോവിഡ് പുതിയ വകഭേദമായ omicron പോസിറ്റീവായി കണ്ടെത്തിയിരുന്നു. തെലുങ്കാന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. എന്നാൽ തമിഴ്നാട്ടിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നൈജീരിയയിൽ നിന്നെത്തിയ നാൽപ്പത്തിയേഴുകാരനായ ഒരാൾക്കും അദ്ദേഹത്തിന്റെ ആറ് കുടുംബാംഗങ്ങൾക്കും പുതിയ കോവിഡ് വകഭേദമായ omicron പോസിറ്റീവ് സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഡിസംബർ പത്തിന് നൈജീരിയയിൽ നിന്ന് ദോഹ വഴി ചെന്നൈയിലെത്തിയ യാത്രക്കാരന് കോവിഡ് നയൻറ്റീൻ പോസിറ്റീവാണെന്നും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആറ് കുടുംബാംഗങ്ങൾക്കും വൈറസ് പോസിറ്റീവ് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും മെഡിക്കൽ കുടുംബക്ഷേമ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യ പരിശോധനയിൽ നെഗറ്റീവ് ആയിരുന്നെങ്കിലും പിന്നീട് യാത്രക്കാരന് omicron പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ഏറ്റവും കൂടുതൽ omicron കേസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാരാഷ്ട്രയിൽ ബുധനാഴ്ച നാല് പുതിയ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കേസുകളുടെ എണ്ണം മുപ്പത്തിരണ്ടായി ഉയർന്നു. നാല് രോഗികളിൽ ഒരാൾ സ്ത്രീയും മറ്റു മൂന്ന് പേർ പുരുഷന്മാരുമാണ്. എല്ലാവരും പതിനാറ് വയസ്സിനും അറുപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികളാണ്. പുതിയ നാല് കേസുകളിൽ രണ്ടുപേർ ഒസ്മാനാബാദിൽ നിന്നും ഒരാൾ മുംബൈയിൽ നിന്നും ഒരു രോഗി ബുൽധാനയിൽ നിന്നുമുള്ളവരാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാൽ സംസ്ഥാനത്തെ മുപ്പത്തിരണ്ട് രോഗികളിൽ ഇരുപത്തിയഞ്ച് പേർ R T P C R ഫലം നെഗറ്റീവായതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്തതായി സംസ്ഥാന സർക്കാർ അറിയിച്ചു. കോവിഡ് വൈറസിന്റെ ഏറ്റവും പുതിയ വകഭേദമായ omicron രാജ്യത്ത് അതിവേഗം പടർന്നു പിടിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അടുത്ത വർഷം ജനുവരിയിൽ തന്നെ മഹാരാഷ്ട്രയിൽ പുതിയ വകഭേദത്തിന്റെ കുതിപ്പ് കാണാൻ സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ആരോഗ്യ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും omicron അണുബാധയുടെ കേസുകൾ കണ്ടെത്തുമെന്ന് മുംബൈയിൽ നടന്ന മഹാരാഷ്ട്ര മന്ത്രിസഭാ യോഗത്തിൽ additional chief secretary Pradeep Vyas പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് R T P C R പരിശോധനകൾ നിർബന്ധമാണ്. ഇവയുടെ പരിശോധനാ ഫലങ്ങൾ വന്നതിന് ശേഷം മാത്രമേ അവർക്ക് വിമാനത്താവളങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആറ് പ്രധാന ഇന്ത്യൻ വിമാനത്താവളങ്ങളിലേക്ക് വരുന്ന യാത്രക്കാർ ഡിസംബർ ഇരുപത് മുതൽ on arrival R T P C R ടെസ്റ്റിനായി നിർബന്ധമായി മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നും സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചു. എന്നിരുന്നാലും ടെസ്റ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിൽ ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാൽ യാത്രക്കാരന് ബോർഡിംഗ് നിഷേധിക്കരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ആറ് വിമാനത്താവളങ്ങൾ.
യുണൈറ്റഡ് കിങ്ഡം, ദക്ഷിണാഫ്രിക്ക, Brazil, Botswana, Zimbabwe, Tanzania, Hong Kong, China, Ghana, Mauritius, New Zealand, Israel എന്നിവയുൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളും അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, ഡൽഹി, ചണ്ഡീഗഡ് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും omicron പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ കോവിഡ് കേസുകൾ മുൻ ആഴ്ചകളെ അപേക്ഷിച്ച് കുറഞ്ഞുവരുന്ന സ്ഥിതിയാണ് ഉള്ളത്. എന്നാൽ വ്യാപനശേഷി കൂടിയ omicron വകഭേദം എത്തിയതിനാൽ കേസുകൾ പെട്ടെന്ന് കൂടി സ്ഥിതി മാറുമെന്നാണ് പ്രധാന ആശങ്ക. പുതിയ വകഭേദം വാക്സിനേഷനെ മറികടക്കുമെന്നതും വലിയ ആശങ്കയായി മാറുകയാണ്. omicron സ്ഥിരീകരിച്ച ശേഷം സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ പരിശോധന കർശനമാക്കുകയും വിദേശത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുകയും സംസ്ഥാന സർക്കാർ ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.